അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഉമ്മൻചാണ്ടി കുടുംബസംഗമ സദസ്സ് പേഴയ്ക്കാപ്പിള്ളിയിൽ സംഘടിപ്പിച്ചു. ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ഉമ്മൻചാണ്ടി കുടുംബ സംഗമ സദസ്സ് പായിപ്ര മണ്ഡലം പന്ത്രണ്ടാം ബൂത്തിൽ നടത്തി. പി എ കബീറിന്റെ വസതിയിൽ നടത്തിയ സംഗമം ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് ഉദ്ഘാടനം ചെയ്തു.
കേരളം പോലെ ഒരു സംസ്ഥാനത്ത്, ബാലികേറാമലയായ ഒരു സംസ്ഥാനത്ത് ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാൻ കോടികൾ ചെലവ് ചെയ്ത് വലിയ റാലികളും സമ്മേളനങ്ങളും ഒക്കെ സംഘടിപ്പിക്കുകയാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പായി രാജ്യത്തെ ജനങ്ങൾക്ക് മുമ്പിൽ നരേന്ദ്രമോദിയുടെ പേരിലുള്ള വികസന പദ്ധതികളും സംരക്ഷണവും ഉറപ്പുവരുത്താൻ വേണ്ടിയിട്ടുള്ള തീവ്രമായ ശ്രമത്തിലാണ് ബി ജെ പിയും സംഘപരിവാറും. കഴിഞ്ഞ പത്തു വർഷക്കാലത്തിനിടയ്ക്ക് ജനങ്ങൾ അനുഭവിച്ച ദുരിതത്തിന് കയ്യും കണക്കുമില്ല. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങൾ, ദളിതർ, പിന്നോക്ക വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവർ ഇതുപോലെ അക്രമത്തിന് വിധേയരായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല.
നരേന്ദ്രമോദി സർക്കാരിനെ താഴത്തിറക്കാൻ കോൺഗ്രസിന്റെ താഴെത്തട്ടിലുള്ള പ്രവർത്തനം കാര്യക്ഷമമാക്കുന്നതിന് കേരളത്തിലെ മുഴുവൻ ബൂത്ത് കമ്മിറ്റികളിലും ഇതുപോലെയുള്ള കുടുംബസംഗമം നടത്തി പാർട്ടിയെ ശക്തിപ്പെടുത്താനാണ് പാർട്ടി ലക്ഷ്യമിടുന്നതെന്നും ആയതിന് എല്ലാ ജനാധിപത്യ വിശ്വാസികളും സഹകരണം ഉണ്ടാകണമെന്നും അഭ്യർത്ഥിച്ചു. ചടങ്ങിൽ Muvattupuzha M L A Mathew Kuzhalnadan മുഖ്യപ്രഭാഷണം നടത്തുകയും പായിപ്ര മണ്ഡലം പന്ത്രണ്ടാം ബൂത്തിലെ ആദ്യകാല പ്രവർത്തകരെ ആദരിക്കുകയും വിവിധങ്ങളായ പുരസ്കാരങ്ങളുടെ വിതരണം നടത്തുകയും ചെയ്തു. ചടങ്ങിൽ ബൂത്ത് പ്രസിഡന്റ് സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. Booth in charge P A Kabeer, Muvattupuzha block Congress president Sabu John, Payipra മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഷാൻ, മുൻ മണ്ഡലം പ്രസിഡന്റുമാരായ K K Ummer, K P Joy, മുൻ ഗ്രാമപഞ്ചായത്ത് president Mathews Varkey, K H Siddique, Sophia B V, Congress നേതാക്കളായ അനിൽ, K V Kamal, T M Muhammad, advocate Eldho P Paul, Saheer Menamattam തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.